അധ്യായം 6. ലിയോ പ്രൊഫസറുടെ ലാബിലെ ടെലിപോർട്ടിംഗ് മെഷീനിൽ ഇരിക്കുകയാണ്. സമീപത്തായി പ്രൊഫസർ ബെഞ്ചമിനുമുണ്ട്. ലിയോ, നീ ജീവിക്കുന്ന സൈഫർ ഗ്രഹം മനുഷ്യഭാവനയ്ക്ക് അതീതമാണ്. അവിടെയുള്ളവർക്ക് ടെക്നോളജി എന്താണ്, ടെലിപോർട്ടിംഗ് എന്താണ്, സയൻസ് എന്താണ്, അങ്ങനെ ഒന്നും തന്നെ അറിയില്ല. അണുവായുധം, തോക്ക്, മലിനീകരണം, അഴിമതി, ജനാധിപത്യം, ഗവൺമെന്റ്, ഇങ്ങനെയുള്ള ഒന്നിനെക്കുറിച്ചും അവർക്കറിയില്ല. നിനക്കവിടെ ജീവനോടിരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ ലിയോ? നിന്റെ അമ്മയും അനുജത്തിയും നീ മടങ്ങിയെത്തുന്നതും കാത്തിവിടെ ഉണ്ട്. അവരെ കാണണമെന്ന് നിനക്ക് ആഗ്രഹം തോന്നുന്നില്ലേ? ആഗ്രഹമുണ്ടായിട്ടും കാര്യമില്ലല്ലോ. ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ഒരിടത്തേക്കാണ് നിന്നെ ഞാൻ അയച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് പ്രൊഫസർ ലിയോയുടെ സ്വപ്നത്തിൽ ഒരു വില്ലനെ പോലെ അട്ടഹസിച്ചു. ഭയന്നുപോയ ലിയോ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റ് അലറി വിളിച്ചു, ആ, എനിക്കിവിടെ നിന്നും പോകണം, ഇവിടെ നിന്നും പോകണം. അതൊരു സ്വപ്നമായിരുന്നെങ്കിലും ഈ ലോകത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഇനി ഒരു വഴിയും ശേഷിക്കുന്നില്ലെന്നോർത്തപ്പോൾ അവന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അവന്റെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു,
വിഷമിക്കാതെ ലിയോ, ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കേ. തവരൂപൻ പറഞ്ഞതുപോലെ നീ ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ ശ്രമിക്കേ. അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി കിട്ടിയാലോ?
ചീനു പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അവൻ ഒന്നിനും മറുപടി കൊടുക്കാതെ വിഷമത്തോടെ മുന്നിലേക്ക് നടന്നു. ചുട്ടുപൊള്ളുന്ന ഉച്ചവെയിലിൽ അവൻ ദിശയറിയാതെ ഏറെ ദൂരം നടന്നു. നടന്ന് തളർന്നൊടുവിൽ അവൻ ഒരു വരണ്ട പ്രദേശത്തെത്തിച്ചേർന്നു. ക്ഷീണിതനായ അവൻ അവിടെ കണ്ട ഒരു പാറയുടെ മുകളിലേക്ക് കയറിയിരുന്നു. ഏറെ നേരത്തെ മൗനത്തിനു ശേഷം അവൻ ചീനുവിനോട് ചോദിച്ചു,
എനിക്ക് നന്നായി വിശക്കുന്നു ചീനു, കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ?
അത് കേട്ട ചീനു ചുറ്റിനും നോക്കി.
അവിടെ ഒരു കുളം കാണുന്നുണ്ട്, അവിടേക്ക് ചെന്നാൽ നിനക്ക് കഴിക്കാനുള്ളത് കിട്ടുമെന്ന് തോന്നുന്നു.
ചീനു പറഞ്ഞത് കേട്ട ലിയോ എഴുന്നേറ്റ് ആ ചെറിയ കുളത്തിനടുത്തേക്ക് നടന്നു. പക്ഷെ അവൻ നോക്കിയിട്ട് അവിടെ കഴിക്കാൻ പാകത്തിനുള്ള ഒന്നും കണ്ടില്ല. മനുഷ്യന്റെ കൈപ്പത്തിയോളം വലിപ്പമുള്ള ഏതാനും വണ്ടുകൾ അവിടെ പറന്നു നടന്നിരുന്നു. ഒടുവിൽ അവന് മനസ്സിലായി ചീനു കഴിക്കാനുള്ളതെന്ന് ഉദ്ദേശിച്ചത് ആ വണ്ടുകളെയാണെന്ന്. അവൻ ചീനുവിനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു,
നീ എന്നെ കളിയാക്കിയതാണോ ചീനു? എന്നെ കൊണ്ട് ഇതൊന്നും കഴിക്കാൻ കഴിയില്ല. ലിയോ, വെറുതെ വഴക്കിടാതെ നിനക്ക് ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടുകളെ പിടിച്ച് തിന്നാൻ നോക്ക്.
ചീനു അവനെ ഉപദേശിച്ചു.
എന്നാലും ഞാൻ എങ്ങനെ ഇതിനെയൊക്കെ തിന്നും? ലിയോ താല്പര്യമില്ലാതെ ചീനുവിനെ നോക്കി പറഞ്ഞു.
ലിയോ, നിനക്കിപ്പോ വിശക്കുന്നുണ്ടോ ഇല്ലയോ?
ചീനു ചോദിച്ചു. വിശക്കുന്നുണ്ടെന്ന രീതിയിൽ അവൻ ചീനുവിനെ നോക്കി തലയാട്ടി. വേറെ വഴിയില്ലാതെ അവൻ വണ്ടുകളെ കഴിക്കാമെന്ന് തീരുമാനിച്ചു. ലിയോ അധികം ആഴമില്ലാത്ത ചെളി നിറഞ്ഞ ആ കുളത്തിലേക്ക് വണ്ടുകളെ പിടിക്കാനായി എടുത്തു ചാടി. പക്ഷേ അവൻ ചെളിയിലേക്ക് കാലിടറി വീണു. അവിടെ ഉണ്ടായിരുന്ന വണ്ടുകളെല്ലാം പല ഭാഗത്തേക്ക് ചിതറി പറന്നുപോയി. എന്നാൽ അതിലൊരെണ്ണം മെല്ലെ ഇഴഞ്ഞ് മുന്നിൽ നിൽക്കുന്ന ആളുടെ കാലിലേക്ക് കയറി. ലിയോ മെല്ലെ തല ഉയർത്തി നോക്കി. അവനെ അന്വേഷിച്ച് വന്ന താമരയായിരുന്നു അത്. അവൾ കുനിഞ്ഞ് ആ വണ്ടിനെ എടുത്ത് അവന് നേരെ എറിഞ്ഞു. ലിയോ അതിനെ പിടിച്ച് വായിലേക്കിട്ട് വല്ലാത്തൊരു മുഖഭാവത്തോടെ ചവച്ചരച്ചു. എന്നാൽ പെട്ടെന്ന് ആശ്ചര്യത്തിൽ അവന്റെ മുഖം വിടർന്നു. അവൻ വിചാരിച്ചതുപോലെ മോശമായ രുചി ആയിരുന്നില്ല ആ വണ്ടിന്. അതുമാത്രമല്ല, അതിന് നല്ല സ്വാദുണ്ടായിരുന്നു. അവൻ ഇഷ്ടഭക്ഷണം രുചിയോടെ കഴിക്കുന്നത് പോലെ ആസ്വദിച്ചു കഴിച്ചു. അവന്റെ ബ്രേസ്ലെറ്റിൽ നിന്നും മാജിക് സ്ക്രീൻ തുറന്നു വന്നു. അതിൽ ജീവികളുടെ എണ്ണം 1, ലൈഫ് സെൽസ് 1 എന്ന് കാണിച്ചു. അത് കണ്ട അവൻ വേഗം അവിടെ ഉണ്ടായിരുന്ന 4 വണ്ടുകളെയും കൂടി പിടിച്ചു തിന്നു. അവന്റെ ലൈഫ് സെല്ലും ജീവികളുടെ എണ്ണവും 5ആയി. അവന് സന്തോഷം തോന്നി. അത്രയും നേരം ലിയോയെ കൗതുകത്തോടെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന താമര അവനോട് പറഞ്ഞു,
നീ ഇനിയും ഈ ലോകത്തെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ എന്റെ കൂടെ വാ. ഞാൻ നിനക്ക് വേട്ടയാടുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം.
രുചിയോടെ വണ്ടുകളെ തിന്നുകൊണ്ടിരുന്ന ലിയോ അവളെ നോക്കി അതിന് സമ്മതമെന്നതുപോലെ തലയാട്ടി. ലിയോ താമരയ്ക്കൊപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. താമര അവനെ വേട്ടയാടാൻ പരിശീലിപ്പിച്ചു. മാത്രമല്ല, ആ ലോകത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അവൾ അവന് പറഞ്ഞു കൊടുത്തു.
ലിയോ, ഈ ലോകത്ത് 4 തരം മൃഗങ്ങളുണ്ട്. സാധു മൃഗങ്ങൾ, വിചിത്ര മൃഗങ്ങൾ, വിഷജന്തുക്കൾ, പിന്നെ രാക്ഷസ മൃഗങ്ങൾ.
താമര പറയുന്നത് ലിയോ ശ്രദ്ധയോടെ കേട്ടു. അവൾ തുടർന്നു,
സാധു മൃഗങ്ങളെ ഇവിടെ ഇഷ്ടം പോലെ കാണാൻ കഴിയും. അവരെ എളുപ്പത്തിൽ വേട്ടയാടാം. നീ ഇതുവരെ കഴിച്ച വണ്ടുകൾ സാധു മൃഗങ്ങളിൽപ്പെട്ടവയാണ്. പക്ഷേ അവയെ വേട്ടയാടിയാൽ കുറച്ച് ലൈഫ് സെല്ലുകളെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് സാധു മൃഗങ്ങളെ ആരും വേട്ടയാടാറില്ല. രണ്ടാമത്തേതാണ് വിചിത്ര മൃഗങ്ങൾ. അവർക്ക് ചില പ്രത്യേക ശക്തികൾ കാണും. അതായത് പറക്കുക, വേഗത്തിൽ ഓടുക, ഉയരത്തിൽ ചാടുക, അങ്ങനെയൊക്കെ. ചില വിചിത്ര ജീവികൾ അപകടകാരികളായിരിക്കും. അതുകൊണ്ട് അവയെ വേട്ടയാടാൻ തോന്നുന്നുവെങ്കിൽ ആദ്യം അവയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് വേട്ടയാടുകയും വേണം.
താമര തുടർന്നു,
മൂന്നാമത്തെ വിഭാഗമാണ് വിഷജന്തുക്കൾ. അവയുടെ വിഷത്തെയാണ് ഭയപ്പെടേണ്ടത്. ഈ ജന്തുക്കൾ വളരെ അപകടകാരികളാണ്. അവയോട് ഏറ്റുമുട്ടുന്നത് ആത്മഹത്യക്ക് തുല്യമാണെന്നാണ് വേട്ടക്കാർ വിശ്വസിക്കുന്നത്. നാലാമത്തേതാണ് രാക്ഷസ മൃഗങ്ങൾ. ഈ മൃഗങ്ങൾ കാഴ്ചയ്ക്ക് വളരെ വലുതും അതിശക്തരുമാണ്. അവയോട് ആരും ഒറ്റയ്ക്ക് വേട്ടയാടാറില്ല. രാക്ഷസ ജന്തുക്കളെ റൈഡൻ നഗരത്തിലുള്ള പട്ടാളക്കാർ കൂട്ടമായി ആക്രമിക്കാറാണ് പതിവ്. ഇതിലേത് മൃഗത്തെയാണ് നീ വേട്ടയാടാൻ പോകുന്നത്?
താമര ലിയോയോട് ചോദിച്ചു. ലിയോ അവൾ പറഞ്ഞതെല്ലാം മനസ്സിലായി എന്നതുപോലെ തലകുലുക്കി. വേട്ടയാടുന്നത് വലിയ അപകടമാണെന്ന് തോന്നുന്നു, ലിയോ ഭയത്തോടെ മനസ്സിലാലോചിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറയ് ലിയോ, താമര ലിയോയെ തട്ടി വിളിച്ചു പറഞ്ഞു. അത് താമര, ഇവിടെയുള്ളവരാരും പഴങ്ങളും പച്ചക്കറികളും ചോറും ഒന്നും കഴിക്കാറില്ലേ? അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ കിട്ടില്ലേ? ലിയോ മടിച്ചു മടിച്ച് അവളോട് ചോദിച്ചു. താമര ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലിയോ, നിന്റെ നാട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ നിൽക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നീ പ്രധാനമായും ചെയ്യേണ്ടത്. ഒന്ന്, വേട്ടയാടുക. രണ്ടാമത്തേത് അത് കഴിച്ച് പരിണാമ വളർച്ചയിലെത്തുക. 1000 സെൽ പോയിന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് പരിണമിക്കാൻ കഴിയൂ. അങ്ങനെ പരിണമിച്ച് ആത്മീയ ശക്തി ലഭിച്ചാൽ മാത്രമേ നിനക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയൂ. വലിയ മൃഗങ്ങളെ വേട്ടയാടിയാൽ നിനക്ക് കൂടുതൽ പോയിന്റുകൾ ലഭിക്കും, താമര ലിയോയോട് പറഞ്ഞു. പക്ഷേ അവനത് വളരെ വിചിത്രമായി തോന്നി. ഭൂമിയിൽ പരിണാമം കാലങ്ങളെടുത്ത് നടക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ്. എന്നാൽ ഈ ലോകത്ത് അത് ഇത്ര സാധാരണമായാണോ നടക്കുന്നത്? അത്ഭുതമായിരിക്കുന്നു. എന്റെ ലോകത്തിൽ ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ എന്തെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടെന്നോ. എന്നാൽ ഒരു ശാസ്ത്രജ്ഞനും മനുഷ്യരുടെ പരിണാമ വളർച്ച കണ്ടിട്ടില്ല. ഞങ്ങളുടെ ലോകത്ത് മനുഷ്യ പരിണാമത്തിന് ലക്ഷം കോടി വർഷങ്ങളെടുക്കും. എന്നാൽ ഇവിടെ അതെങ്ങനെ ഇത്ര വേഗത്തിൽ സാധ്യമാകുന്നു? അതിശയത്തോടെ അവൻ താമരയോട് ചോദിച്ചു. ഇവിടെ അങ്ങനെയാണ്. പരിണാമം ഇവിടെയുള്ള ആളുകൾക്ക് വേട്ടയാടി നേടിയെടുക്കുവാൻ കഴിയുന്ന ഒന്നാണ്. മൃഗങ്ങളെ വേട്ടയാടുന്നത് വഴി ലഭിക്കുന്ന പോയിന്റുകളും ശക്തികളും ഉപയോഗിച്ച് മനുഷ്യർക്ക് അവരുടെ ശരീരത്തിന്റെ പരിണാമം കാണാൻ കഴിയും. എത്രത്തോളം ആളുകൾ പരിണമിക്കുന്നുവോ അത്രത്തോളം അവരുടെ ആയുസ് വർദ്ധിക്കും. പൂർണ്ണമായും പരിണാമ വളർച്ചയെത്തിയ മനുഷ്യർക്ക് മരണമുണ്ടാകില്ലെന്നാണ് കേട്ടിട്ടുള്ളത്. ആശ്ചര്യത്തിൽ നിൽക്കുന്ന ലിയോയെ നോക്കി താമര നിസ്സാരമായി പറഞ്ഞു. എന്റെ നാട്ടിലെ അറിവ് വെച്ച് ഇവിടെയുള്ള ശാസ്ത്രമൊന്നും മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. താമരയെ ശ്രദ്ധിച്ച് നിന്ന ലിയോ നെടുവീർപ്പോടെ പറഞ്ഞു. ലിയോയും താമരയും ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. അവരിൽ നിന്നും കുറച്ച് ദൂരത്തിലായി ഒരു വിചിത്ര ജന്തു മേഞ്ഞു നടക്കുന്നുണ്ട്. പൂച്ചയുടെ ശരീരവും കാക്കയുടെ ചിറകുകളുമുള്ള ആ ജന്തുവിന്റെ വായിൽ ദംഷ്ട്രകളും നാല് കാലുകളും കൂർത്ത വളഞ്ഞ നഖങ്ങളുമുണ്ടായിരുന്നു. താമര ലിയോയുടെ വേട്ടയാടാനുള്ള കഴിവുകൾ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവൾ അവനെ വേട്ടയാടാൻ പരിശീലിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 6 മാസം കഴിഞ്ഞു. താമരയുടെ നിർദ്ദേശപ്രകാരം കയ്യിൽ അമ്പും വില്ലുമായി അവൻ ശബ്ദമുണ്ടാക്കാതെ ആ മൃഗത്തിനടുത്തെത്തി. എന്നാൽ അപകടം മനസ്സിലായ വിചിത്ര ജന്തു ചിറക് വിടർത്തി പറന്ന് അടുത്തുള്ള വലിയൊരു മരച്ചില്ലയിലേക്കിരുന്നു. ലിയോ വില്ല് കൊലച്ച് അമ്പ് തൊടുത്തെങ്കിലും അത് ലക്ഷ്യം കണ്ടില്ല. ദേഷ്യം വന്ന ആ മൃഗം അവനെ ആക്രമിക്കാനായി വന്നു. പെട്ടെന്ന് താമര കുന്തവുമായി പാഞ്ഞെടുത്തു. ആക്രോശിച്ചുകൊണ്ടുള്ള അവളുടെ വരവ് കണ്ട വിചിത്ര ജന്തു അവിടെ നിന്നും പറന്ന് രക്ഷപ്പെട്ടു. ലിയോ ഭയന്ന് താമരയുടെ പുറകിൽ ഒളിച്ചു. ആ ജന്തു പറന്നു പോകുന്നത് നോക്കി നിന്നു. അവന്റെ ഈ പ്രവൃത്തി കണ്ട താമര അവനെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി.
ഛേ, നശിപ്പിച്ചു. നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം? നിനക്കൊരു കഴിവുമില്ല. എന്ത് പറഞ്ഞു തന്നാലും നിന്റെ തലയിൽ കേറില്ല. നിന്നെ പോലൊരു മണ്ടനെ ഞാൻ കണ്ടിട്ടേയില്ല. അതെങ്ങനെ നിന്റെ ലോകത്ത് പോലും ജീവിക്കാൻ കഴിവില്ലാത്ത നീ എങ്ങനെ ഇവിടെ ജീവിക്കും അല്ലേ? നിന്നെ പരിശീലിപ്പിച്ച് ഞാൻ എന്റെ സമയം വെറുതെ പാഴാക്കി.
അവൾ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവന്റെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. അവളുടെ വഴക്ക് കേട്ട് ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞു.
ഞാൻ ഇനി നിന്നോടൊപ്പം വേട്ടയാടാൻ വരില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നീ പോയി നിന്റെ ജോലി നോക്ക്.
ലിയോ പറഞ്ഞത് കേട്ട താമരയുടെ ദേഷ്യം കൂടി.
നീ എന്തെങ്കിലും ചെയ്, ഞാൻ ഇനി നിന്നോടൊപ്പം നിൽക്കില്ല
എന്ന് പറഞ്ഞ് ലിയോയോട് പിണങ്ങി അവൾ അവളുടെ വഴിക്ക് പോയി. മാസങ്ങൾ കടന്നുപോയി. വണ്ടുകളെ മാത്രം ഭക്ഷണമാക്കി ജീവിക്കാൻ ലിയോ ശീലിച്ചു. വളർന്നിറങ്ങിയ തലമുടിയും ഷേവ് ചെയ്യാത്ത മുഖവും അവന്റെ രൂപം തന്നെ മാറ്റിയിരിക്കുന്നു. ചെളി നിറഞ്ഞ പ്രദേശത്ത് കയ്യിലൊരു വലിയ കറുത്ത വണ്ടുമായി നിൽക്കുകയായിരുന്നു ലിയോ. അവനിൽ നിന്നും രക്ഷപ്പെടാനായി ആ വണ്ട് മരണവെപ്രാളത്തോടെ കുതിച്ചു. ലിയോ മടിയൊന്നുമില്ലാതെ കത്തി ഉപയോഗിച്ച് അതിന്റെ കാലുകൾ കീറി മുറിച്ചു. ശരീരം പല കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കഴിച്ചിട്ട് അതിന്റെ ചോരയെ വലിച്ചു കുടിച്ചു. അവന്റെ മുന്നിൽ മാജിക് സ്ക്രീൻ തെളിഞ്ഞു. അതിൽ ലൈഫ് സെൽസ് 79 കൂടിയതായി കാണിച്ചു. അവന്റെ ആയുസ് 200 ഉയർന്നു. എന്നാൽ അതിലൊന്നും അവൻ ഒരു സന്തോഷവും തോന്നിയില്ല.
ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്? ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ കഴിക്കുന്ന 79-ാമത്തെ വണ്ടാണിത്. എന്നും ഒരേ ഇനം വണ്ടുകളെ കഴിക്കുന്നത് കൊണ്ട് എനിക്ക് വേണ്ടത്ര സെൽ പോയിന്റുകളൊന്നും കിട്ടുന്നില്ല. ഇനിയും എത്ര നാൾ ഇങ്ങനെയുള്ള ചെറിയ വണ്ടുകളെ മാത്രം വേട്ടയാടി എനിക്ക് ജീവിക്കാൻ കഴിയും?
അവൻ സ്വയം പറഞ്ഞു. അപ്പോഴാണ് അവൻ അരികിലൂടെ മഞ്ഞ നിറമുള്ള ഒരു വണ്ടിഴയുന്നത് അവൻ ശ്രദ്ധിച്ചത്. ആ വണ്ടിനെ കണ്ട ലിയോ അത്ഭുതപ്പെട്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു സ്വർണ്ണ നിറത്തിലുള്ള വണ്ടാണെന്ന് അവന് മനസ്സിലായി. ഈ കാലത്തിനിടയിൽ അവൻ ധാരാളം വണ്ടുകളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒന്നിനെ അവൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ അവൻ ധാരാളം വണ്ടുകളെ വേട്ടയാടിയതിനാൽ അവൻ അവയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. വണ്ടുകൾക്ക് കാഴ്ചശക്തിയും കേൾവിശക്തിയും വളരെ കുറവാണ്. അപകടം അവയുടെ തൊട്ടടുത്തെത്തിയാൽ പോലും അവർക്കത് തിരിച്ചറിയാൻ കഴിയില്ല. അവൻ മെല്ലെ ഇഴഞ്ഞു നീങ്ങുന്ന ആ വണ്ടിനെ നോക്കി. അതിന്റെ പുറംതോട് സ്വർണ്ണ നിറത്തിൽ തിളങ്ങി. ആ വണ്ടിന്റെ കണ്ണുകൾ വലുതും വ്യക്തവുമാണ്. ആ സ്വർണ്ണ വണ്ട് അവനെ കടന്നു പോകാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് വലിയ ഒരു കല്ലെടുത്ത് അതിനെ അടിച്ചു. എന്നാൽ ആ വണ്ടിനൊന്നും സംഭവിച്ചില്ല. പലതവണ അവൻ കല്ലുകൊണ്ടടിച്ചിട്ടും അതിന്റെ തോടിന്റെ മികവ് കൊണ്ടാകണം അതിനൊന്നും പറ്റിയില്ല. ലിയോ ആ വണ്ടിനെ കൈകളിൽ തൂക്കിയെടുത്ത് മറിച്ചിട്ടു. അത് അനങ്ങാൻ വയ്യാതെ അതിന്റെ കാലുകൾ മാത്രം ഇളക്കിക്കൊണ്ട് കിടന്നു. ലിയോ അതിന്റെ വയറിന്റെ ഭാഗത്ത് ചെറിയൊരു പേശി ശ്രദ്ധിച്ചു. എന്തോ വ്യത്യാസമായി തോന്നിയ ലിയോ കത്തിയെടുത്ത് അതിന്റെ വയറ് കുത്തിക്കീറി. വണ്ട് ചെറിയൊരു പിടപ്പോടെ ചത്തു. അവൻ അതിന്റെ വയറിനുള്ളിൽ നോക്കി. അതിനുള്ളിൽ അവനൊരു കറുത്ത ക്രിസ്റ്റൽ കണ്ടു. അവനത് കയ്യിലെടുത്ത് കണ്ണിന് നേരെ കൊണ്ടുവന്ന് നോക്കി. ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളുള്ള ഒരു പ്രപഞ്ചം പോലെ ആ ക്രിസ്റ്റൽ തിളങ്ങി.
നീ ഇപ്പോ കൊന്നത് ആത്മശക്തിയുള്ള ഒരു അപൂർവ ഇനം വണ്ടിനെയാണ്,
ചീനു ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു. ലിയോ അത്ഭുതത്താൽ വിടർന്ന കണ്ണുകളോടെ ചീനുവിനെ നോക്കി. അവൻ ആ ജന്തുവിന്റെ പ്രത്യേകതകൾ അറിയാൻ ആകാംക്ഷയേറി.
ലിയോ വേഗം ആ വണ്ടിനെ പല കഷ്ണങ്ങളാക്കി മുറിച്ചു കഴിക്കാൻ തുടങ്ങി. അവന്റെ മുന്നിൽ മാജിക് സ്ക്രീൻ തെളിഞ്ഞു. അവന്റെ സെൽ പോയിന്റുകൾ 500 എണ്ണം കൂടി 579 ആയിരുന്നു. ആത്മശക്തി 1 എന്ന് കാണിച്ചു. ലിയോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൻ വണ്ടിന്റെ ബാക്കി ഭാഗങ്ങൾ ബാഗിലേക്ക് എടുത്തു വെച്ച് റൈഡൻ നഗരത്തിലേക്ക് പുറപ്പെട്ടു. ലിയോ വാതിൽ തുറന്ന് അവന്റെ മുറിയിലേക്ക് കയറി. തീ കൂട്ടിയിട്ട് അവൻ കൊണ്ടുവന്ന വണ്ടിന്റെ മാംസം തിളച്ച വെള്ളത്തിലേക്കിട്ടു. അതിനുശേഷം അവൻ ആ കറുത്ത ക്രിസ്റ്റൽ കയ്യിലെടുത്ത് പരിശോധിച്ചു. ഇത് കാണാൻ വ്യത്യസ്തമായിട്ടുണ്ട്. എന്നാലും എന്തായിരിക്കും ഇതിന്റെ ഉപയോഗം? അതെങ്ങനെ കണ്ടുപിടിക്കും? ലിയോ അത് നോക്കുന്ന നേരത്ത് പെട്ടെന്ന് താമര മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവൻ പരിഭ്രമത്തോടെ കയ്യിലിരുന്ന ക്രിസ്റ്റൽ പിറകിലേക്ക് ഒളിപ്പിച്ചു. താമര അവനെ കണ്ട സന്തോഷത്തിൽ അവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചു, നീ എവിടെയായിരുന്നു ലിയോ? നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയുവോ? അവൻ മറുപടിയൊന്നുമില്ലാതെ അവളെ നോക്കി നിന്നു. ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, മുഴുവനും കഴിക്കണേ. താമര കയ്യിലിരുന്ന വലിയ പൊതി മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴും അവൻ വിഷമത്തിലാകുമെന്ന് കരുതിയ താമര അവനെ നോക്കി ഉപദേശിച്ചു, ലിയോ, ഇനി മുതൽ ഇതാണ് നിന്റെ ലോകം. അത് മനസ്സിലാക്കി ജീവിക്ക്. ആ സമയം തവളയുടെ മുഖമുള്ള ഒരു നായ ലിയോയ്ക്ക് പുറകിലായി ജനാലയുടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. നീ ഭക്ഷണം കഴിച്ചിട്ട് വിശ്രമിക്ക്, നമുക്ക് നാളെ കാണാം. താമര അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ പോയ ആശ്വാസത്തിൽ നിന്ന ലിയോയുടെ കയ്യിലിരുന്ന ക്രിസ്റ്റലിനെ പുറകിലെ ജനാലയിലിരുന്ന മൃഗം വിഴുങ്ങി. ലിയോ ഞെട്ടലോടെ തിരിഞ്ഞ് ആ തവളയുടെ മുഖമുള്ള നായയെ നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പിരിമുറുക്കത്തിലായ ലിയോ ആ മൃഗത്തിനെ പിടിച്ച് ഒരു കൂട്ടിലിട്ട് അടച്ചുവെച്ചു. പെട്ടെന്ന് കൂട്ടിൽ കിടന്ന മൃഗം ആക്രോശിച്ചു. അതിന്റെ വായിൽ കൂർത്ത ദംഷ്ട്രകൾ വളരാൻ തുടങ്ങി. തലയിൽ കൊമ്പുകൾ മുളച്ചു. കാലുകളിൽ കൂർത്ത നഖങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അത് കൂട് തകർക്കാനായി തുടങ്ങി. ലിയോ പേടിച്ച് പിന്നിലേക്ക് മാറി. അതിന്റെ മൂർച്ചയേറിയ പല്ലുകൾ ഉപയോഗിച്ച് കൂടിന്റെ ഇരുമ്പ് കമ്പികളിൽ ഒന്നിനെ അത് കടിച്ചു മുറിച്ചു. ലിയോ ഭയത്തോടെ പിറകിലേക്ക് ചുവടുകൾ വെച്ചു.